Welcome to Rhythm of Learning. LGS current affairs നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. LGSന് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളാണ്. ദിവസവും നിങ്ങളൊരു പേപ്പറും പേനയും എടുത്ത് ക്ലിയർ ആയിട്ട് ഇത് എഴുതി വെച്ച് പഠിച്ചു വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 20-ൽ 20 നമുക്ക് നേടാനായിട്ട് സാധിക്കും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പഠിച്ചേ. ചരക്ക് സേവന നികുതി GST അല്ലേ? ചരക്ക് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, ചരക്ക് സേവന നികുതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയ സ്ലാബുകൾ ഏതൊക്കെയാണ്? കേന്ദ്ര സർക്കാർ രണ്ട് സ്ലാബുകൾ ഇപ്പോ ഒഴിവാക്കുകയുണ്ടായി. 12, അതുപോലെ തന്നെ 28. ഈ രണ്ട് സ്ലാബുകളാ ഒഴിവാക്കിയത്. ഇപ്പൊ ഏതൊക്കെയല്ലേ? 5, 18, 40. ഇപ്പൊ ഉള്ളത് 5, 18, 40, ഈ സ്ലാബുകളാ ഉള്ളത്. അപ്പൊ ഏതൊക്കെയാ ഒഴിവാക്കിയത് ക്ലിയർ ആയില്ലേ? ചരക്ക് സേവന നികുതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയ സ്ലാബുകളാണ് 12ഉം 28ഉം. ഏതാ ഒഴിവാക്കിയ? 12ഉം 28ഉം. ക്ലിയർ ആയില്ലോ? അടുത്തത് എമ്മി പുരസ്കാരം. ഒരു പുരസ്കാരത്തിന്റെ പേരാണ് എമ്മി പുരസ്കാരം. അത് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ ആരാണ്? എമ്മി പുരസ്കാരം നേടുന്ന പ്രായം കുറഞ്ഞ നടനാണ് ഓവൻ കൂപ്പർ. ആരാ അദ്ദേഹം? Owen Cooper. അദ്ദേഹം എന്നൊന്നും പറയാനില്ല, കാരണം അത്രയും ചെറിയൊരു കുട്ടിയാണ്, 15 വയസ്സുള്ളൊരു കുട്ടിയാണ് കേട്ടോ എമ്മി പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ. ഇനി UN-ലേക്കുള്ള ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. UN-ലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും പി ഹരീഷ് ആണെന്ന്. ആരാണ്? പി ഹരീഷ്. UN-ലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയുടെ പേര് പി ഹരീഷ് എന്നാണ്. 2025-ൽ വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ്, 2025-ലെ വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് വേദി ഏതാണ്? വേദി എന്ന് മനസ്സിലാക്കുക, ഇന്ത്യ ശ്രീലങ്ക. ഇന്ത്യ ശ്രീലങ്ക. 2025-ലെ വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റ് വേദി ഏതാണ്? ഇന്ത്യ ശ്രീലങ്ക. 2025-ലെ വനിതാ വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ വേദിയാണ് നമ്മൾ പഠിച്ചത്. ഏതൊക്കെയാണ്? ഇന്ത്യയും ശ്രീലങ്കയുമാണ്. എന്താണ്? ഇന്ത്യയും ശ്രീലങ്കയുമാണ് എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് 2025-ലെ മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടിയത്. 2025-ലെ മിസ്സിസ് യൂണിവേഴ്സ് എന്താണ്? മിസ്സിസ് യൂണിവേഴ്സ് ആണ് കേട്ടോ, മിസ് അല്ല, മിസ്സിസ് യൂണിവേഴ്സ് കിരീടം ആരാണ് നേടിയത് എന്ന് പഠിച്ചു വെക്കുക. അവരുടെ പേര് ഷെറി സിംഗ് എന്നാണ്. ഇവര് ഇന്ത്യക്കാരിയാണ്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരിക്ക് മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടുന്നത്. അത് ഓർത്തു വെക്കുക. അപ്പൊ മിസ്സിസ് യൂണിവേഴ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി. ഇനി അടുത്തത് ഇതേ സെയിം ചോദ്യം തന്നെ ചോദിക്കുകയാണ്. 2025-ലെ മിസ്സിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? മിസ്സിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? ഫിലിപ്പൈൻസിലെ മനിലയായിരുന്നു. 2025-ലെ മിസ്സിസ് യൂണിവേഴ്സിന്റെ വേദി എവിടെയായിരുന്നു എന്നാ നമ്മൾ പറയണത്? ഫിലിപ്പൈൻസിലെ മനിലയായിരുന്നു. ഇനി 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയായിരുന്നു? ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതായിരുന്നു എന്നാ പറയണേ? ജപ്പാനിലെ ടോക്കിയോ ആയിരുന്നു. എവിടെയായിരുന്നു? ജപ്പാനിലെ ടോക്കിയോ. 2025-ലെ എന്താണ് നമ്മുടെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണെന്നാ പറഞ്ഞത്? ഏതാണ് വേദി? ജപ്പാനിലെ ടോക്കിയോ ആണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് തീരദേശ സേനയുടെ അഞ്ചാമത് ആഗോള ഉച്ചകോടി. നമ്മുടെ തീരദേശ സേനയുടെ ആഗോള ഉച്ചകോടി നടക്കുകയാണ്. അത് എത്രാമത്തെയാണ്? അഞ്ചാമത്തെ ഉച്ചകോടിയാണ്. അത് 2027-ൽ എവിടെയാണ് നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ചെന്നൈയിലാണ്. ചെന്നൈയില് തീരദേശ സേനയുടെ അഞ്ചാമത്തെ ആഗോള ഉച്ചകോടി നടക്കുന്നു. തീരദേശ സേനയുടെ അഞ്ചാമത്തെ ആഗോള ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? 2027-ലാണ് നടക്കുന്നത്, ചെന്നൈയിലാണ്. എവിടെയാ നടക്കുന്നത്? ചെന്നൈയിലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് വാൻകൂവർ രാജ്യാന്തര ചലച്ചിത്രമേള. അടുത്തത് വാൻകൂവർ രാജ്യാന്തര ചലച്ചിത്രമേള കേട്ടോ. വാൻകൂവർ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ ഫോക്കസ് വിഭാഗത്തിലേക്ക്, എന്ത് വിഭാഗം? ഇന്ത്യൻ ഫോക്കസ് വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ദ്രൻസ് നായകനായ ചിത്രം, ഇന്ദ്രൻസ് നായകനാകുന്ന ചിത്രമാണ് ഭൂതലം. എന്താണ്? ഭൂതലം. വളരെ ഇമ്പോർട്ടന്റ് ആണ്. വാൻകൂവർ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ ഫോക്കസ് വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ദ്രൻസ് നായകനായ ചിത്രമാണ് ഭൂതലം. ഏതാണ്? ഭൂതലം. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യം. ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ, ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച ആദ്യത്തെ ഫുട്ബോളർ ആരാണ്? ആദ്യ ഫുട്ബോളർ ആരാണ്? ആദ്യ ഫുട്ബോളർ ആരാണ്? Cristiano Ronaldo. ആരാണ്? Cristiano Ronaldo. ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ ഫുട്ബോളർ ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ആരാണ് അദ്ദേഹം? Cristiano Ronaldo. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏത് സ്റ്റേറ്റിലാണ് വയോജന കമ്മീഷൻ ആദ്യമായി വന്നത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏത് സ്റ്റേറ്റിലാണ് വയോജന കമ്മീഷൻ ആദ്യമായി വന്നത്? എവിടെയാണ്? കേരളം.
ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിലാണ് വയോജന കമ്മീഷൻ ആദ്യമായി വന്നത്? കേരളം. അപ്പൊ നമ്മൾ പഠിക്കുക അടുത്ത ചോദ്യം, കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇനി നമുക്കറിയാം നെഹ്റു ട്രോഫി വള്ളംകളി നടന്നിട്ടുള്ള കാര്യം. 71-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളി ആയിരുന്നു. അതിൽ വിയാപുരം ചുണ്ടനാണ് എന്ത് നേടിയത്? പ്രൈസ് നേടിയത് വിയാപുരം ചുണ്ടനാണ് നേടിയത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. വിയാപുരം ചുണ്ടൻ. ഇനി അതല്ല ഞാനിവിടെ ചോദിക്കുന്നത്, 71-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? ഭാഗ്യചിഹ്നം ഏതാണ്? കളിവള്ളം തുഴയുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടി. കളിവള്ളം തുഴയുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടി. ക്ലിയർ ആയിട്ട് പഠിക്കുക. കളിവള്ളം തുഴയുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയാണ് 71-ാമത്തെ എന്തിന്റെ നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്ന് മനസ്സിലാക്കി വെക്കണം. ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം, ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏതാണ്? നവി മുംബൈ. ഏതാണ്? നവി മുംബൈ. അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം. ഇനി യുകെയിലെ ഏത് നഗരത്തിലാണ്, അടുത്ത ചോദ്യം, യുകെയിലെ ഏത് നഗരത്തിലാണ് ലോക ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കുന്നത്? ഏത് നഗരത്തിലാണ് ലോക ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കുന്നത്? എവിടെയാണ് അത് ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ലിവർപൂളിലാണ്. എവിടെയാണ്? ലിവർപൂളിലാണ്. യുകെയിലെ ഏത് നഗരത്തിലാണ് ലോക ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കുന്നത്? എവിടെയാണ്? ലിവർപൂളിലാണ്. എവിടെയാണ്? ലിവർപൂളിലാണ്. ഇനി അടുത്തത്, 2025-ലെ PV നരസിംഹ റാവു പുരസ്കാരം, PV നരസിംഹ റാവു പുരസ്കാരം, അതിന് അർഹനായത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. 2025-ലെ PV നരസിംഹ റാവു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. ആരാണ് അർഹനായത്? മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻ പഠിക്കുക, ഇത്രയേ ഉള്ളൂ പഠിക്കാനായിട്ട്. 15ഓ 16ഓ അല്ലെങ്കിൽ മാക്സിമം 20 ക്വസ്റ്റ്യൻ ആണ് ഒരു ദിവസം തരുന്നത്. അത് ഭംഗിയായിട്ട് പഠിച്ചു വെച്ചോളാം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതിനു മുൻപ് എങ്ങനെയായാലും നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി ചാനലൊക്കെ കണ്ടു ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.